ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ സ്വന്തം Rishal Kakkayam. Ishal Kerala എന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇതുവരെയായിട്ട് കുറച്ച് പാട്ടുകൾ മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇനി മുതൽ നമുക്ക് കക്കയത്തിൻ്റെ കുറച്ച് വീഡിയോസും വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും കൂടി ഉഷാറാക്കാമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം.
ഇതാണ് നമ്മുടെ കക്കയം പുഴ. കാണാൻ നല്ല രസമുള്ള പുഴയാണ്. പക്ഷേ ഇതിൽ നീന്തലറിയാണ്ടൊക്കെ ഇറങ്ങിയാൽ അപകടത്തിൽപ്പെടുന്നുള്ള ഉറപ്പാണ്. ഇവിടെയുള്ള നാട്ടുകാർക്ക് പിന്നെ അതൊരു പ്രശ്നമല്ല, ഈ പുഴയെ നല്ലോണം അറിയാം. എന്തായാലും നമ്മൾ ഇതിലൂടെ ഒരു യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു ചെങ്ങാടം ഉണ്ടാക്കണം. ചെങ്ങാടത്തിൽ കയറിയിട്ട് പുഴയൊക്കെ ഒന്ന് കണ്ട് എങ്ങനെയാണ് ഇതുള്ളതെന്ന് നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെങ്ങാടം ഉണ്ടാക്കി അതൊന്ന് തുഴഞ്ഞിട്ട് അതിൽ യാത്ര ചെയ്യാനുള്ള ശ്രമം.
അപ്പോൾ നമ്മൾ ചെങ്ങാടത്തിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ബാക്കി കലാപരിപാടിയിലേക്ക് നീങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഈ എൻഡ് ക്യാപ്പ് ഇതിൻ്റെ അറ്റക്കൽ കയറുമോന്നൊന്ന് നോക്കണം. ഇത് ഒരു സൈഡ് വലുതായതുകൊണ്ട് കുറച്ച് കട്ട് ചെയ്തിട്ട് വേണ്ടി വരും നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പരിപാടിയൊക്കെ ഒന്ന് നോക്കാം. ഇത്രയും ഭാഗം കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം, എവിടെയാണ് സെൻറ്റർ വരുന്നത് അത് നോക്കിയിട്ട് അവിടെയും കട്ട് ചെയ്യാം. ഫസ്റ്റ് സെൻറ്റർ എല്ലാത്തിൻ്റെയും കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ കയറാത്ത ഭാഗം അതും കൂടി ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ മാർക്ക് ചെയ്യാം നമുക്ക് ആദ്യം തന്നെ. മുറിക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നമ്മളിനി എൻഡ് ക്യാപ്പ് സെറ്റ് ചെയ്യാനുള്ള പരിപാടികൾ ഒന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ആ പശയൊക്കെ ഒന്ന് തേച്ച് റെഡിയാക്കണം. അതിന് അറ്റൊക്കെ നനഞ്ഞു കിടക്കുന്നതിനെ കൊണ്ട് ഒട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഒന്ന് തുടച്ചിട്ട് നമുക്ക് ആ പശയൊക്കെ ഇതിലേക്ക് തേക്കാം.
3, 2, 1.
ക്യാപ്പൊക്കെ ഇട്ട് ഒട്ടിച്ച് സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് സെറ്റ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഒന്ന് എങ്ങനെയാണെന്ന് നോക്കാം.
3, 2, 1.
നമ്മളെ ചെങ്ങാടത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് വെള്ളത്തിലിറക്കാനുള്ള ഓരോരോ നീക്കങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വണ്ടിയിൽ ആണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഉണ്ടാക്കിയ സ്ഥലത്തു നിന്ന് കുറച്ച് ദൂരമുള്ളത് കൊണ്ട് വണ്ടിയിൽ ഗുഡ്സിലാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇനി ഇത് നമ്മൾ ഈ വെള്ളത്തിലൊക്കെ ഒന്ന് ഇറക്കി ബാക്കി പരിപാടിയൊക്കെ നോക്കാം. അതിന് തുഴയും കാര്യങ്ങളൊക്കെ മട്ടിലുകൊണ്ടാണ് ഇപ്പോൾ റെഡിയാക്കിയിട്ടുള്ളത്. ഒന്ന് ട്രയലടിച്ച് നോക്കിയിട്ട് നമുക്ക് അടുത്ത തുഴയൊക്കെ റെഡിയാക്കിയിട്ട് സെറ്റാക്കാം.
കിട്ടും കിട്ടും കിട്ടും. 2 4 6. അങ്ങോട്ട്.
നമ്മൾ മൂന്നും മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. അച്ചേട്ടാ.
ഞാൻ മാത്രം തൊഴാ പിന്നെ എന്താവും? എനിക്കറിയാം കേട്ടോ, ഇത് കൊല്ലം കുറേ ആയി. ബക്കറ്റിലെ ഓടില്ല, പെയിന്റ് ബക്കറ്റ്. പെയിന്റ് ബക്കറ്റ് മൂടി മതിടാ, അല്ലെങ്കിൽ
ഇവിടെ ഇറങ്ങാൻ സാധ്യത.
ഇറങ്ങല്ല പറയൂ.
ഇറങ്ങണ്ട ഇറങ്ങണ്ട, ഇവിടെ വരും, ഇവിടെ വരും.
ഇറങ്ങ്, എന്നാ ഇറങ്ങ്.
ഇവിടെ വരണ്ട.
എന്നാ ട്യൂബ്, എന്നാ ചേട്ടാ, എനിക്ക് പേടിയാണ്. അച്ചൂട്ടാ, ട്യൂബ്.
അപ്പൊ അവന് നീന്താൻ അറിയാം.
അവന് നീന്തറിയാ.
ആ മട്ട തൊഴ കള. എല്ലാം കോമഡി പീസാണല്ലോ.
ഫോണെടുത്ത് തരാം.
മട്ട തൊഴ കരക്കേത്തുന്നില്ലേ?
അച്ചൂട്ടാ, എന്നാ വലിക്ക്.
വരണ്ടടോ.
ഞാനാണെന്ന് വരുന്നതിന്റെ ഒരു സ്പീഡ് വരുന്നുണ്ടല്ലോ. അത് ഉണ്ടായിട്ടടാ കാറ്റേ.
അച്ചൂട്ടൻ കഞ്ഞി കുടിച്ചില്ല.
മിക്കവാറും നമ്മൾ ആ പാറയിലോട്ട് പോകുന്ന എനിക്കൊരു സംശയം.
ഞാൻ ഇപ്പൊ തൊഴച്ചിട്ട്
എന്താക്കുന്നത്?
കിട്ടുന്നില്ല.
കെട്ടിലിപ്പൊ തൊഴച്ചിട്ട്
വേക്കട്.
ഞാൻ പറഞ്ഞിട്ടല്ലോ,
ഏകദേശം ഒരു തെങ്ങിന്റെ പകുതി കൈയുണ്ട്.
കോലില്ലേ?
ഞാൻ തൊഴണ്ട.
ഏകദേശം തെങ്ങിന്റെ പകുതി കൈയുണ്ട്.
ഞാൻ തൊഴയുന്നേ ഇല്ല.
ഞാൻ ഒന്ന് മാറ്റി.
അല്ല, അമ്മാരെ മുമ്പിലേക്ക് പോകേണ്ടി വരും മിക്കവാറും.
കാറ്റാവുന്നതായതുകൊണ്ട്
നിങ്ങൾ തുഴച്ചിട്ട് പോകാത്തുണ്ടോ?
ഞാൻ തുഴഞ്ഞാലും അത് അങ്ങോട്ടല്ലേ പോവുള്ളൂ.
നേരെ സഹിക്കാൻ.
വേള തന്നായിരുന്നു.
ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിക്കാൻ മടുത്ത്.
സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ആളാണ്. നീന്തലറിയാത്തവന് മയ്യത്താവും.
പേടിപ്പിക്കില്ലേ? അവൻ എങ്ങനെ?
ഞാൻ അവിടുന്ന് രണ്ട് സ്റ്റെപ്പ് ഇട്ടാൽ എന്താവും?
സ്റ്റെപ്പിട്ടങ്ങി താഴെ പോകും.
ഞാൻ മാത്രമേ താഴെ കിടക്കൂ.
എല്ലാവരും പോകും.
അതെ,
എന്റെ തടി ഞാനെടുക്കും. ഞാൻ ഇതിൽ നിൽക്കുന്നു.
ഞങ്ങളുടെ അവരതൊരു സംശയമല്ലോ അവിടെ.
എന്നിട്ട് നമ്മളെ പുറകിലെത്തിയടാ.
എവിടുന്ന അവിടുന്ന് ആ ചങ്ങായി.
നിന്റെ അവസ്ഥ.
ഉണ്ണിക്കുട്ടൻ.
ആയിക്കോട്ടെ, നിങ്ങളാ.
ഇത് യോയോ.
യോയല്ല.
എന്ത് യോയോ?
നല്ല കാറ്റുണ്ട് ഈ പ്രദേശത്ത്. പിന്നെ നമ്മൾ ആ കാണുന്നത് കല്ലാനോട് ഭാഗമാണ്, തോണിക്കടവ് അവിടെ ആ സെൻറ്റർ. പിന്നെ നമ്മൾ വന്നത് അങ്ങേ അറ്റത്തു നിന്നാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. നമ്മൾ കുറച്ച് മുന്നോട്ട് നീങ്ങാം.
പിന്നെ നമ്മൾ ഇന്ന് അടുത്ത ട്രിപ്പ് വാലിലേക്ക് പോകില്ലേ?
അത് അങ്ങേ അറ്റത്ത് നിന്നാണ് നമ്മളിവിടേക്ക് എത്തിച്ചേർന്നത്. ആ കാണുന്നത്
അച്ചോണ്ട് വണ്ടി കിട്ടും.
നമ്മളെ സഹായികളുണ്ട് കേട്ടോ നമ്മളെ വീട്ടിൽ. എല്ലാവരും ഒന്ന് ഹായ് ഇങ്ങോട്ടോക്ക്.
ഇന്നല്ലടാ, നമുക്ക് അവിടെ പോയാ.
അത് അച്ചൂട്ടൻ, അത് ഉണ്ണിച്ചേട്ടായി, അതെന്റെ ഹസ്ബൻഡ്, അത് റെനിലേട്ടൻ.
സുൽഫി ഇല്ല, സുൽഫി ഇല്ല. അടിപൊളിയാ.
ഇനി നമ്മൾ തിരിച്ച് വന്ന സ്ഥലത്തേക്ക് തന്നെ പോവുകയാണ്. മുകളിലേക്ക് ഒഴുക്കായതുകൊണ്ട് കുറച്ച് പാടാണ് തുഴഞ്ഞെത്താൻ. അപ്പം എന്തായാലും നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ കുറേ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളെ സപ്പോർട്ടാണ് മെയിനായിട്ട് ഇതിൽ വേണ്ടത്. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ചെയ്യുക. ബെല്ലൈക്കണും കൂടെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലെത്തുന്നതായിരിക്കും.